നാട്ടുവിശേഷങ്ങൾ എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം.
ഫ്യൂഡൽ ചിന്തകൾ അവസാനിപ്പിക്കുക. ശ്രീനാരായണ ധർമ്മം ജയിക്കട്ടെ, ശ്രീനാരായണ ധർമ്മം ജയിക്കട്ടെ, മാനവീയത ജയിക്കട്ടെ, മാനവീയത ജയിക്കട്ടെ, ഏകലോക വിശ്വാസം ജയിക്കട്ടെ, ഏകലോക.
ആചാരങ്ങൾ കാലാനുസൃതമായി പരിഷ്കരിക്കണം. നവോത്ഥാന ജ്വാല തെളിയിച്ച് പ്രതിജ്ഞയെടുത്തു. അനിവാര്യമായ ആചാര പരിഷ്കാരങ്ങൾ നടപ്പിലാക്കുവാൻ വൈമുഖ്യം കാണിക്കുന്നത് ഫ്യൂഡൽ ചിന്താഗതി സമൂഹത്തിൽ പുതിയ രൂപത്തിൽ രൂപാന്തരപ്പെട്ടിട്ടുള്ളതിൻ്റെ ലക്ഷണങ്ങളാണെന്നും അത് ഹൈന്ദവ സമാജത്തിന് നാണക്കേട് ഉണ്ടാക്കുന്നുവെന്നും പാലക്കാട് അഞ്ചുവിളക്കിന് സമീപം നടന്ന നവോത്ഥാന ജ്വാല കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്ത് ശിവഗിരി മഠം ഗുരുധർമ്മ പ്രചാരണ യുവജന സഭ കേന്ദ്ര എക്സിക്യൂട്ടീവ് സന്തോഷ് മലമ്പുഴ പ്രസ്താവിച്ചു. മേൽവസ്ത്രം ധരിച്ചും ക്ഷേത്രപ്രവേശനം അനുവദിക്കുക, താന്ത്രിക വിദ്യ പഠിച്ച എല്ലാവരും ക്ഷേത്രങ്ങളിൽ ശാന്തിക്കാരാവുക, ശ്രീനാരായണ ഗുരുദേവ കൃതികളോടുള്ള ക്ഷേത്രങ്ങളിലെ അയിത്തം അവസാനിപ്പിക്കുക. പാലക്കാട് കോട്ടമൈതാനം അഞ്ചുവിളക്കിനു മുന്നിൽ നവോത്ഥാന ജ്വാല തെളിയിച്ച് പ്രതിജ്ഞയെടുത്തു. ജനുവരി 14-ന് ശിവഗിരി സന്യാസിമാരുടെ തിരുവനന്തപുരം ദേവസ്വം ബോർഡ് ഓഫീസിലേക്ക് നടത്തുന്ന മാർച്ചിൽ ജില്ലയിൽ നിന്നും ആളുകൾ പങ്കെടുക്കും. ഗുരുധർമ്മ പ്രചരണ സഭ കേന്ദ്ര കമ്മിറ്റി അംഗം വി ചന്ദ്രൻ മണലി അധ്യക്ഷത വഹിച്ചു. ശശി കല്ലേപ്പുള്ളി, എം അഖിലേഷ് കുമാർ, പ്രേമരാമൻ, K A Chantham, K Radhakrishnan, N Rajendran, P Murugadas, V Ramaswamy, V Vijayakrishnan, P Balakrishnan എന്നിവർ സംസാരിച്ചു.
കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ചർച്ച ചെയ്യുന്നൊരു കാര്യമാണ് ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട് ഇന്ന് നിലനിൽക്കുന്ന ആചാരങ്ങളിൽ കാലോചിതമായി വ്യത്യാസം വരുത്തേണ്ട ആചാരാനുഷ്ഠാനങ്ങളെ സംബന്ധിച്ച് കഴിഞ്ഞ ശിവഗിരി തീർത്ഥാടനത്തിന് ശേഷം ഗൗരവമായ ചർച്ചകൾ നടക്കുന്നു. അത് ശിവഗിരി തീർത്ഥാടനത്തിന് ശേഷം തുടങ്ങി വെച്ച ചർച്ചയല്ല. പക്ഷേ ഹൈന്ദവ സമാജം വളരെ കാലങ്ങളായി ഇത്തരം ചർച്ചകളിലൂടെ പോരാട്ടങ്ങളിലൂടെ എല്ലാമാണ് ഈ ആചാരങ്ങളെ നവീകരിച്ചു വന്നിട്ടുള്ളത്. തലമുഴക്കി എറിയണമെന്നല്ല ഇതിനർത്ഥം. കാരണം ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഇത് വിവാദമായ പ്രശ്നം വസ്ത്രം ധരിച്ച്, മേൽവസ്ത്രം ധരിച്ച് ക്ഷേത്രങ്ങളിൽ പോകാവോ ഇല്ലയോ എന്നാണ്. എന്താണ് മേൽവസ്ത്രം ധരിച്ച് ക്ഷേത്രങ്ങളിൽ പോകുന്നത്? അത് ഇന്ന് ഇത് വിവാദം ഉണ്ടാകുന്നത് തന്നെ ശ്രീനാരായണ ഗുരുദേവൻ പ്രതിഷ്ഠിച്ച ക്ഷേത്രങ്ങൾ പോലും ഇന്ന് മേൽവസ്ത്രം ധരിക്കാതെ അകത്ത് പോകാനുള്ള നിയമങ്ങൾ നിലനിൽക്കുന്ന ഈ സാഹചര്യത്തിലാണ് നമ്മളിവിടെ കൂടുന്നത്. അതുകൊണ്ട് നാരായണ ഗുരുവിന്റെ ക്ഷേത്രങ്ങൾ സങ്കല്പം എന്ന് പറയുന്നത് വളരെ ശ്രേഷ്ഠമാണ്, വളരെ പുരോഗമനപരമാണ്.
ആചാരാനുഷ്ഠാനങ്ങളിൽ
ആചാരാനുഷ്ഠാനങ്ങളിൽ
കാലോചിതമായ പരിഷ്കാരങ്ങൾ
കാലോചിതമായ പരിഷ്കാരങ്ങൾ ധാരാളം നടത്തിയിട്ടുണ്ട്.
ധാരാളം നടത്തിയിട്ടുണ്ട്. നമ്മുടെ ഋഷി പരമ്പരയെയും ആചാര്യന്മാരും പോയ കാലങ്ങളിൽ നടത്തിയിട്ടുള്ള ആഹ്വാനങ്ങൾ പിന്നീട് യാഥാർത്ഥ്യങ്ങളായ കഥകൾ നമുക്ക് അറിവുള്ളതാണ്.
നമ്മുടെ ഋഷി പരമ്പരയെയും ആചാര്യന്മാരും പോയ കാലങ്ങളിൽ നടത്തിയിട്ടുള്ള ആഹ്വാനങ്ങൾ പിന്നീട് യാഥാർത്ഥ്യങ്ങളായ കഥകൾ നമുക്കറിവുള്ളതാണ്.
വർത്തമാന കാലഘട്ടവും നമ്മുടെ ആധ്യാത്മിക നേതൃത്വവും അത്തരം ഗൗരവകരമായ പരിഷ്കാരങ്ങൾ ആവശ്യപ്പെടുന്നു.
വർത്തമാന കാലഘട്ടവും നമ്മുടെ ആധ്യാത്മിക നേതൃത്വവും അത്തരം ഗൗരവകരമായ പരിഷ്കാരങ്ങൾ ആവശ്യപ്പെടുന്നു.
ഹൈന്ദവ സമാജത്തിനും പൊതുസമൂഹത്തിനും നിഷേധിക്കാനാവാത്ത പരിഷ്കാരങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്ന ആധ്യാത്മിക നേതൃത്വത്തിനൊപ്പം
ഹൈന്ദവ സമാജത്തിനും പൊതുസമൂഹത്തിനും നിഷേധിക്കാനാവാത്ത പരിഷ്കാരങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്ന ആധ്യാത്മിക നേതൃത്വത്തിനൊപ്പം ഞങ്ങൾ ഉറച്ചു നിൽക്കുമെന്ന് എന്റെ പ്രഖ്യാപനം
ഞങ്ങൾ ഉറച്ചു നിൽക്കുമെന്ന് എന്റെ പ്രഖ്യാപനം നവോത്ഥാന ജ്യോതിയെ സാക്ഷിയായി
നവോത്ഥാന ജ്യോതിയെ സാക്ഷിയാക്കി ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
മറ്റൊന്നും ഇല്ലാതല്ല, മറ്റേതും ഇതുപോലെയാവില്ല. ടോപ്പ് ഇൻ ടൗൺ പാലക്കാട് സന്ദർശിക്കുക. Top in town.